ഇന്നത്തെ പണി ഇവിടെ കിളയ്ക്കാനാണ്. ഇവിടെ രാവിലെ വന്നിട്ടുണ്ട്. ഈ പള്ളിയുടെ നേരെ സൈഡിലാണ് ഇവിടെ ഒരു പള്ളിയുണ്ട്. രാവിലെ ഇവിടെ പണി തുടങ്ങി. ഇവിടെ കുറച്ച് മട്ടിക്കല്ല് കിടപ്പുണ്ട്. ആ മട്ടിക്കല്ല് കുറച്ച് താഴോട്ട് വലിച്ചിട്ടിട്ട് വേണം കിളയ്ക്കാൻ. ഇവർക്കായിട്ട് കയ്യാലെ വെക്കാനുള്ള ഇത് പൊട്ടുന്നതല്ല കേട്ടോ, പൂർണ്ണത്തിന് ചിറ്റേക്ക് അടിച്ചാൽ പൊട്ടും. കയ്യാലെ വെക്കാൻ പറ്റിയല്ല. ഈ ഭാഗം മൊത്തം കിളയ്ക്കാനുള്ളതാണ്. ഇതിപ്പോ കല്ലാലാണാൻ വേണ്ടിയാ. രാവിലെ വന്ന് ഈ കല്ല് വലിച്ചോണ്ടിരിക്കുക. കല്ല് വലിച്ച് താഴെ എത്തിച്ചിട്ട് കിളയ്ക്കാൻ അല്ല അമ്പത് സെന്റെങ്ങാണ്ടേ ഉള്ളൂ. തീത്ത് കഴിഞ്ഞ ദിവസം മാറിയായിരുന്നു. കംപ്ലീറ്റ് തീത്ത് തീർന്നു പോയായിരുന്നു. പുതിയ സെറ്റ് ഇരിപ്പുണ്ടായിരുന്നു. മുതലാളി മാറിക്കോളാൻ പറഞ്ഞു. ഇപ്പൊ തീത്ത് ഇളകിയിട്ടുണ്ട്. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. പരമാവധി വലിയ കല്ലൊക്കെ താഴോട്ട് തള്ളി ആ സൈഡിലോട്ട് വെക്കുവാണ്. ഈ ചെറിയ കല്ല്, പൊട്ടുന്ന കല്ല് മാത്രമേ വലിച്ച് താഴോട്ട് ഇടുന്നുള്ളൂ. കല്ലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വലിച്ച് താഴേക്കായിട്ട് വലിച്ചോണ്ട് പോയിക്കുവാണ്. നേരെ കാണുന്ന പള്ളി കേട്ടോ, പള്ളിയുടെ മതിലാത്. കഴിഞ്ഞ ദിവസം റെഡിമിക്സിന്റെ കമ്പനിയിലെ വർക്ക് കാണിച്ചില്ലായിരുന്നു. അന്നേരം ഒരു കമന്റ് വന്നായിരുന്നു കേട്ടോ. അവിടെ നേരത്തെ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, അവിടെ വർക്കിന് പോയിട്ടുള്ളോ. അയാൾ പറഞ്ഞു, പുള്ളി പറഞ്ഞ് എന്നാന്ന് ചോദിച്ചാൽ അവിടെ നേരത്തെ പോകാറുണ്ടായിരുന്നു, പിന്നെ പോയിട്ടില്ലാന്നോ, ഇപ്പം പോകാറില്ലാന്ന് പറഞ്ഞു. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളവിടെ മൂന്ന് തവണ പോയി. ഞാൻ ഞാൻ മൂന്ന് തവണ പോയി. ആദ്യത്തെ പ്രാവശ്യം പോയി വണ്ടി കഴുകി, വലിയ കുഴപ്പമില്ലാതെ പോന്നു. രണ്ടാമത്തെ പ്രാവശ്യം പോയി വണ്ടി കഴുകി. വണ്ടി കഴുകി കഴിഞ്ഞ് പിന്നെ പണി കഴിഞ്ഞ് സീല് പോയി. സ്റ്റെബിലൈസറിൻ്റെ സ്റ്റെബിലൈസറിൻ്റെ സീല് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സീല് മാറാൻ വേണ്ടി ഞങ്ങൾ ഇത് അഴിക്കുക. അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ് സിമെൻ്റായിരുന്നു കേട്ടോ. സ്റ്റെബിലൈസറിൻ്റെ അകത്ത് സിമെൻറ്റ് കയറി അഴിഞ്ഞു പോരത്തില്ലായിരുന്നു. ലാസ്റ്റ് കുത്തി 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 എട്ടപ്പാട് തീർന്നു. വെള്ളം അടിച്ചിട്ട് നടക്കത്തില്ലായിരുന്നു. അത് ഇങ്ങനെ ഒരു വിധത്തിൽ അടിച്ച് കയറ്റി ഊരിയെടുത്തു. ഊരിയെടുത്ത് മൊത്തം കുത്തി കളഞ്ഞ് ഊരിയെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും മൂന്നാമത് ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചില്ലേ, പിന്നെ മൂന്നാമത് പോകുന്ന ഇന്ന് മിനിഞ്ഞാന്നാ, കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ അന്ന് പോയിട്ട് വന്നപ്പം ഒന്നാമത്തെ കാര്യം അവിടെ കഴുകാനൊക്കെ പറ്റും, പക്ഷേ പണി കഴിയുമ്പോഴത്തേനും അവിടെ കറണ്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം അവിടെ കഴുകാൻ പറ്റിയില്ല, ഈ പ്രാവശ്യം കറണ്ട് പോയി, കഴുകാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ വന്ന് വണ്ടി കംപ്ലീറ്റ് ഇവിടെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് സ്റ്റെബിലൈസറിനകത്ത് കംപ്ലീറ്റ് ഇത് കിടക്കുക.
പിന്നെ ഇന്നലെ കൊണ്ടുപോയി, ഇന്നലെ പണിക്ക് പോലും പോവാതെ ഇന്നലെ കൊണ്ടുപോയി സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലീറ്റ് സിമെന്റും ചെളിയെല്ലാം കൂടെ അടിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പം വണ്ടി ഓടുന്നത്. ഇതിന് പോ ഇപ്പം പോകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്നാന്ന് മനസ്സിലായി. ഈ സിമെന്റിനകത്ത് കയറി കഴിഞ്ഞാൽ പോകത്തില്ല, തുരുമ്പ് പിടിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അവരുടെ വണ്ടി കറക്റ്റ് സമയത്ത് അവരവിടെ മാതുവോ ഇളക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ അവർ വണ്ടി കഴുകുന്നുണ്ട്. ഇതിനകത്ത് കംപ്ലീറ്റ് സിമെന്റ് പോയിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെ എല്ലാം സിമെന്റിന്റെ അംശമൊക്കെ ഉണ്ട്. ഈ തുരുമ്പാവുമല്ലോ എന്ന് അറിയത്തില്ല. വിളിച്ചപ്പം അങ്ങ് പോയെന്നേ ഉള്ളൂ. ആ ടീത്ത് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ടീത്ത് ലൂസായി പോയി, ഇതുണ്ടോ കംപ്ലീറ്റ് ലൂസായി. ടൈറ്റ് ചെയ്യട്ടെ, ചെരിഞ്ഞു പോയി എൻ്റെ പ്ലേറ്റ് മാറാ, പ്ലേറ്റെല്ലാം മാറായോ, ഒന്ന് ടൈറ്റ് ചെയ്യട്ടെ. ഇത്ര ഭാഗം കളച്ചിട്ടുണ്ടേ. ഇത് കംപ്ലീറ്റ് വെട്ട് മറ്റേ മട്ടിക്കല്ലാണ്, മണ്ണെന്ന് പറഞ്ഞ സാധനമില്ല. ഇത് മൊത്തം പെറുക്കി കളഞ്ഞാൽ വീടെന്തെങ്കിലും നടാൻ പറ്റത്തുള്ളൂ. ഇത് കന്നാരാടാനാന്ന് പറഞ്ഞു. പിന്നെ കുറേ കല്ല് ഞാൻ മാറ്റി, കുറേ കല്ല് ആ മൂലിക്കെട്ടൊക്കെ മാറ്റി ഇട്ടു. ഇനി ഇങ്ങനെ ഈ ഭാഗം കളിക്കാനുണ്ട്. ചായ കുടിച്ചിട്ടേക്ക് ഇനി ഗ്രീസ് അടിച്ചിട്ട് പണി തുടങ്ങാം. ആ താഴെ വരെ കാണുന്നുള്ളൂ, ആ വീണ്ടും ഇപ്പുറം വരെ ഉള്ളൂ. ഒരു പള്ളിയുടെ ബാക്കി വശം അത്. അയ്യോ, തുടങ്ങാം. ഇനി ഈ കാണുന്ന ഭാഗം കളയ്ക്കാനുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഒരുവിധം കിളച്ചൊപ്പിച്ച്. കല്ലെന്ന് പറഞ്ഞ ഒട്ടുക്കത്തെ കല്ലാട്ടോ. കല്ല് കാരണം ബക്കറ്റ് താഴ്ത്തു പോലും ഇല്ല. പുല്ല് പിടിച്ച് കിടന്നോണ്ട് അറിയത്തില്ലായിരുന്നേ. നിറച്ച് കല്ലാണ് കല്ല്, കല്ലെന്ന് പറഞ്ഞ കല്ല. കുറച്ച് കല്ലൊക്കെ പെറുക്കി. ലാസ്റ്റ് വന്നപ്പോഴത്തെ കുറച്ച് ആദ്യം ആദ്യം അങ്ങ് കല്ല് പെറുക്കി. അത് കഴിയുമ്പത്തേന് തൊടുന്നോളം തൊടുന്നോളം കല്ല. ഇതുണ്ട് ഇവിടെ എല്ലാം പാറ, പാറയല്ലത് മട്ടിയാണ്. ഇവിടെ ഒരു സാധനം നടാൻ പറ്റത്തില്ല. വീട് വെക്കാനാണെ നടക്കും, അല്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കത്തില്ല. തന്നാലാണാ പറഞ്ഞത്. ഇത് റബ്ബർ നിന്നാ പറമ്പാ കേട്ടോ. ആ റബ്ബർ നിന്നാ കുഴിയെടുത്താ റബ്ബർ കുഴി എടുക്കാനുള്ള ഒറ്റ ഗ്യാപ്പ് മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ. ബാക്കി മൊത്തം കല്ലത്. എന്നാ സ്ഥലമാണെന്ന് ആലോചിക്കും.
എത്ര പത്തൊമ്പത് സെന്റ് സ്ഥലമുണ്ട്, വലിയ പ്രയോജനമുണ്ടോ? കംപ്ലീറ്റ് കല്ല്, കംപ്ലീറ്റ്. ഈ മട്ടി പറിക്കാൻ തന്നെ ഉണ്ടോ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ലോഡ് കല്ല് ഇത്ര ഭാഗത്ത് തന്നെ. കുറച്ച് കല്ല് കുഴിച്ചിടുകയും ചെയ്തു, കുറെ കല്ല് ആ സൈഡിലേക്ക് മാറ്റി വിടുകയും ചെയ്തു. എന്നിട്ടും കല്ല് തീരുന്നില്ല, മൊത്തം കല്ലാണ് ഇവിടെ. തൊടുന്നിടത്തെല്ലാം കല്ല. എന്നാ ചെയ്യാ? ആ ചീത്ത് മാറി നന്നായി. ഈ തൊടിയോന്ന് ഇനി പേടി. അതുപോലെ കല്ലാന്നേ. നമ്മള് കിളച്ച് വരുമ്പോഴത്തേക്ക് കല്ലിനകത്ത് തന്നെ കിളക്കുന്നത്. രാവിലെ എട്ട് മണിയാകുമ്പോ വന്ന് തുടങ്ങിയതാ. കല്ലെ പിടിച്ച് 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 ഏട്ടപ്പാട് തീർന്നു. കുറച്ച് പാടെ കിളച്ചിട്ട് താഴോട്ടിറങ്ങിപ്പോ എന്നിട്ട് താഴേന്ന് കിളച്ച് വരാം. കല്ലേന്ന് കുറ്റി കല്ലേന്ന് ബക്കറ്റ് പറിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത കുറ്റിയല്ല കയറുന്നത്. ആഞ്ഞിലി കുറ്റി, പ്ലാവ് കുറ്റി, റബ്ബർ കുറ്റി, സകല കുറ്റിയുണ്ട് ഇതിനകത്ത്. കല്ലെ പിടിച്ച് കഴിഞ്ഞാൽ മാറ്റി പിടിക്കുമ്പോഴത്തേക്ക് അടുത്ത കുറ്റിയെ പിടിക്കാം. ഒരു രീതിയിലും നടക്കുന്നില്ല. ഇതൊക്കെ എന്നാ ചെയ്യുന്നത്? കിളച്ച് കിളച്ച് മനുഷ്യന്റെ ഊപ്പാട് വന്നു പോയി. ബക്കറ്റ് താഴുവോ അതുമില്ല, വൃത്തിയാവോ അതുമില്ല. തൊടൂതെ എന്ന് പണിയുന്ന പോലായിപ്പോയി. പണി കഴിയുമ്പം പിന്നെ ആ വൃത്തിയായില്ലെന്ന് പറയും വഴിയേ പോകുന്നവര്. ഇവിടുത്തെ പ്രശ്നം എന്നാന്ന് ആർക്കും അറിയത്തില്ലല്ലോ. റോഡ് സൈഡാ, വഴിയെ നടന്നു പോയത് പോയെന്നോര് പറയും, ഓ ആ കിളച്ചിട്ട് ശരിയായില്ല കേട്ടോ എന്ന് പറയും. വീട് വെക്കാനാണെ പോലും ഇത് ലെവൽ ചെയ്യാതിരിക്കുക നല്ലത്. അല്ല, തറ കെട്ടിക്കഴിഞ്ഞ് മിറ്റം മണ്ണിട്ട് ലെവലാക്കി എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതിന് പോലെയുള്ള സ്കോപ്പില്ല, ലെവലാക്കാൻ പോലെയുള്ള സംഭവമില്ല. ലെവലാക്കാൻ പോയി കഴിഞ്ഞാൽ ഉള്ള കല്ല് മൊത്തം പൊങ്ങി വരത്തേ ഉള്ളൂ. ഇനി ഈ റോഡ് സൈഡ് കളച്ച് തരാം. ഇവിടെ ഈ ഭാഗം കളച്ചിട്ട് ഇവിടെ കുറച്ച് കല്ല് മുകളിൽ നിന്ന് കോരിയിട്ടുണ്ടല്ലോ, ആ കല്ല് ഈ കളച്ചോടത്തോട്ട് ഇടാം. റോഡ് സൈഡാ കേട്ടോ. റോഡ് സൈഡും ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇത് പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്, തൊടുപുഴ പ്ലാന്റേഷൻ. മറ്റേ പാലായ്ക്ക് പോകുന്ന വഴിക്ക് ഒരു പ്ലാന്റേഷൻ ഉണ്ടോ? അതല്ല കേട്ടോ, ഇപ്പം നല്ല പറിക്കണോ? ആ മൂലക്കൊരു കുറ്റിയുണ്ടേ, ആ ചേട്ടനോർത്ത് അത് മണ്ണായിരിക്കുന്നു, അത് കുറ്റിയാണ്. എന്നാ പുല്ലാന്ന് നോക്കി, പുല്ല് മാത്രമായിരുന്നു, മൊത്തം കല്ലാന്ന്. പുല്ല് പിന്നെ നോക്കി കല്ലാ പറ്റത്തില്ല മുറിക്കാൻ. താഴത്തെ വശം എല്ലാം പുല്ല് പറി, ഭയങ്കര പുല്ലായിരുന്നു കേട്ടോ. പുല്ല് പറിച്ച് കളയ്ക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ എല്ലാം പുല്ല് കാരണം പുല്ല് പറിച്ച് കളച്ചോണ്ടിരിക്കുക. പുല്ല് പറിച്ച് കുഴി കുത്തി മൂടുക സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അല്ലേ ഇവർക്ക് ഇരട്ടിപ്പണി വരും, പണി തീരാ വരും. അമ്മാരി പുല്ല് അല്ലേ ഇവര് പുല്ല് കരിച്ചു വല്ലതും കളയണമായിരുന്നു. ഇവർക്കിതാ ലാഭം കേട്ടോ. കുഴിച്ചു മൂടുന്ന ഇവർക്കിപ്പോ ലാഭം. ലാഭം എന്ന് പറഞ്ഞാൽ കൂടിപ്പോയാൽ ജെ സി ബിക്ക് ഒരു അരമണിക്കൂർ കൂടി പോകും മൊത്തത്തിൽ നോക്കുമ്പോൾ. അല്ലാതെ വേറെ നഷ്ടമൊന്നും വരാനില്ല. ലാഭവും നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. ഈ പണി ആളൊന്നും പണിതാ തീരത്തില്ല. ഇതാകുമ്പോൾ സൈറ്റ് വൃത്തിയായിക്കോളും, വൃത്തിയാവുകയും ചെയ്യും, പരിപാടി പെട്ടെന്ന് തീരുകയും ചെയ്യും അവർക്ക്. ഇത്രയും പുല്ലോടെ ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിനകത്തൊന്നും ഊരി കിട്ടത്തുമില്ല. ഞാനൊന്നും ഈ പെറുക്കി കത്തിക്കണ്ടേ പിന്നെ. ചില ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്താന്ന് ഇഷ്ടപ്പെടത്തില്ല. പണിക്കൂർ ആൾക്കാർ നോക്കുന്നു, പിന്നീടുള്ള കാര്യം ഓർക്കത്തില്ല. ഇതിപ്പം തട്ടി ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് പക്കാ ക്ലിയർ ആവും. ഇതൊക്കെയാണ് ഏറ്റവും പിച്ചത്. ഇത്ര ഭാഗം കിള കഴിഞ്ഞു കേട്ടോ. ഇനി കയറി വന്ന വഴിയും കൂടി ഉള്ളു കിളയ്ക്കാൻ. പുല്ല് കംപ്ലീറ്റ് കുഴിച്ചു മൂടി, കുഴിച്ചു മൂടിയോണ്ട് നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. അല്ല ഇവർക്കിവിടെ പണി തീർത്തിട്ടില്ല. ഒരു ദിവസത്തെ പണി ഉണ്ടെന്ന് ഓർത്തു, പക്ഷെ ഒരു ദിവസത്തെ പണി ഇല്ലായിരുന്നു. പണി തീർന്നു. കണ്ടാ ഏറിയ തോന്നും, പക്ഷെ ഏറിയ കുറവാ. അപ്പോസിറ്റ് പോലും ഇല്ല. നീ ഇവിടുത്തെ ഒരു ഒരു കുഴിയൂടെ കുത്തി ഈ വെള്ളം അപ്പഴെ കുഴിച്ചിടാം. ഒരു കുഴിയുടെ കുത്തിയാൽ പോരെ, രണ്ട് മൂന്ന് കുഴിയുടെ ഇനി കുത്തിയാലേ ഇത്ര ഏരിയയിലെ ചപ്പോട് തീരത്തുള്ളൂ കേട്ടോ. ഞാൻ എടുത്തത്ര ഭാഗം വൃത്തിയായി. അതോടെ കൂട്ടി പോയിരുന്നെങ്കിൽ ചപ്പ് പറിക്കാതിരിക്കുമായിരുന്നെങ്കിൽ വൃത്തികേടായി കിടന്നേനെ. അതുപോലെ ഇവർക്ക് ഭയങ്കര പണി വന്നേനെ. എന്നിട്ട് കത്തിക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം വെച്ചോണ്ടിരുന്ന സാധനമാണ്. കത്തിച്ചിട്ട് കത്തണ്ടേ ഇതൊക്കെ, കത്തിച്ചിട്ട് തുടങ്ങാന്ന് പറഞ്ഞോണ്ട് പക്ഷെ പ്രതീക്ഷിച്ച പോലെ കത്തിയില്ല. കത്താത്ത സ്ഥിതിക്ക് ഇനി ആ സാധനം അവിടെ മുകളിലേക്ക് വലിച്ചിട്ടിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എ സിയുടെ തണുപ്പ് കുറഞ്ഞു, നമുക്കങ്ങ് തണുപ്പ് കിട്ടുന്നില്ല. ഈ ഗ്യാസ് വല്ലതും തീർന്നായിരിക്കും. നല്ല വെയിലായി കഴിഞ്ഞാൽ പിന്നെ വേർക്കാൻ തുടങ്ങി. ഇപ്പൊ വേർക്കുന്നുണ്ട്, ചെറുതായിട്ട് വേർക്കാൻ തുടങ്ങി. ഇനി അടുത്ത ദിവസം ടൗണിൽ വല്ലതും പോകുമ്പോൾ വേണമെങ്കിൽ ഗ്യാസ് ഒന്ന് ചെക്ക് ചെയ്ത് ഗ്യാസ് അടിക്കാൻ. ഇന്നലെ സർവീസ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഫുൾ സർവീസ് അല്ലേ ഇത്, വാട്ടർ സർവീസ്, വെറുതെ വെള്ളം അടിച്ച് വിട്ടതേ ഉള്ളൂ. ഇന്നലെ ഇതിൻ്റെ സംഭവങ്ങളെല്ലാം റേഡിയേറ്ററും സാധനങ്ങളും എല്ലാം നല്ലപോലെ വെള്ളം അടിച്ച് കളഞ്ഞു കേട്ടോ. ജെ സി ബിയുടെ എ സി ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, പൊടി കയറുന്നു. അത് ഈ കംപ്രസറിലും പിന്നെ ഇതല്ല കംപ്രസറൊക്കെ പെട്ടെന്ന് പോകുന്നു. പിന്നെ ക്ലച്ചിനകത്തൊക്കെ പൊടി കയറും. ഇപ്പം ക്ലച്ചിനകത്താണ് കൂടുതലും പൊടി കയറുന്നത്. ക്ലച്ചിലെ പൊടി കയറി കഴിഞ്ഞാൽ കിരി കിരി കിരിയാന്ന് ഒച്ച കേൾക്കാം ചില സമയത്ത്. എന്നിട്ട് കുറേ കഴിയുമ്പോഴത്തേനും അത് കത്തും, ചൂടായി ചൂടായി. അങ്ങനെയാണ് ഇതിൻ്റെ കോയിലൊക്കെ പോകുന്നത്. എന്നിട്ട് ചൂടായി കത്തിയിട്ട് കോയിൽ പിടിക്കും, ക്ലച്ച് പിടിക്കും. പൊടി പിടിച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. ക്ലച്ച് പിടിച്ച് കഴിഞ്ഞ് കത്ത് നിന്നു കംപ്ലീറ്റ് വിടാം. എന്നിട്ട് ഇതിൻ്റെ പിന്നെ ഫാൻ ബെൽറ്റ് വരെ കത്തിപ്പോയി കേട്ടോ. ഇന്നാളൊരു പ്രാവശ്യം വണ്ടി ഇരുന്ന് ഫാൻ ബെൽറ്റ് കത്തിയ വണ്ടി ഓട്ടത്തിൽ ചൂടായപ്പോൾ എ സിയുടെ ക്ലച്ച് പിടിച്ച് ഫാൻ ബെൽറ്റ് കംപ്ലീറ്റ് കത്തി. ഞാനോർത്തത് എവിടുന്ന പോകാൻ തുറന്നു നോക്കിയപ്പോൾ മണം വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഫാൻ ബെൽറ്റ് ആയിരിക്കും, റബ്ബറിൻ്റെ മണമായിരുന്നു. പെട്ടെന്ന് വണ്ടി ഓഫ് ചെയ്ത് ഇത് പൊക്കി നോക്കിയപ്പോഴത്തേക്ക് സംഭവം ഫാൻ ബെൽറ്റ് ഉരുകി ഉരുകി നിൽക്കുക. എന്നിട്ട് ഫാൻ ബെൽറ്റ് മൊത്തം പൊട്ടിപ്പോയില്ല. ഞാൻ പിന്നെ ഒരു പ്ലെയർ എടുത്ത് ഫാൻ ബെൽറ്റ് കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് അതിനകത്ത് ഒട്ടി പിടിച്ചിരിക്കുമായിരുന്നു, വലിച്ചു പറിച്ച് ഊരണം. അങ്ങനെ സംഭവിക്കും പൊടി കയറിയ.
ഈ ഒരു സൈഡ് കംപ്ലീറ്റ് കല്ലായിരുന്നു കേട്ടോ. താഴോട്ടുള്ള ഭാഗത്ത് കല്ല് കുറവായിരുന്നു. അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇനിയിപ്പം കുറച്ച് കല്ലായി. അതോടെ കിളച്ച് കഴിഞ്ഞാൽ തീരുവാ. വൈകുന്നേരം പള്ളി കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ടു വരുമായിരിക്കും. അങ്ങനെ പണി കംപ്ലീറ്റ് തീരാറായിട്ടോ. ഇനി കുറച്ച് പാടെ കിളച്ചാൽ മതി. കിളച്ച് കഴിഞ്ഞാൽ പണി തീരുവാ. ബാക്കി പുല്ല് മൊത്തം കുഴിച്ച് മൂടി ലെവൽ ചെയ്തു. അങ്ങേ സൈഡ് ഇടത്ത് സൈഡെല്ലാം പാറയല്ലായിരുന്നു, പാറയല്ല മട്ടിക്കല്ലായിരുന്നു. അവിടെ പുല്ലൊന്നും കുഴിച്ചു മൂടിയൊന്നുമില്ല, അത് അവിടെ ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് പുല്ല് കൂടുതലായിരുന്നു. അതുകൊണ്ട് അതെല്ലാം കുഴിച്ചു മൂടി അടിപൊളിയായിട്ട് ലെവൽ ചെയ്തു. സമയം ഇപ്പം രണ്ട് മണി ആറായി. ഇത് കഴിഞ്ഞ് ഇനി വേറെ പണിയുണ്ടോ എന്ന് അറിയത്തില്ല. പണിയുണ്ടെങ്കിൽ ചോറിനോ, അല്ലെങ്കിൽ വീട്ടിൽ പോകും. ഒരേക്കർ കളക്കാനുണ്ട്. അതിപ്പോൾ അങ്ങോട്ട് എങ്ങനെ പോകുന്ന അറിയില്ല. മറ്റേ ആ ഓ നമ്മളാ കടന്നൽ ഇളക്കിയില്ലേ, കടന്നൽ ഇളക്കിയോടത്ത് അവിടെ ജെ സി ബിയുടെ കിള ജെ സി ബി കൊണ്ട് തന്നെ കിളച്ച് തീരത്തില്ല കേട്ടോ. അവിടെ അവിടെ ഇറങ്ങും, ജെ സി ബി ഇറങ്ങുകയല്ലാത്ത വീതി കുറഞ്ഞ് കുറച്ച് കയ്യാലത്തിട്ടേ ഉള്ളൂ. അതെന്താ കൈ എത്തി കിളയ്ക്കാനും പറ്റത്തില്ല, ഇറങ്ങാനും പറ്റത്തില്ല. പിന്നെ ചെറിയ ഹിറ്റാച്ചി അവിടെ ഇറക്കാമെന്ന് പറഞ്ഞോണ്ടായിരിക്കും. അത് രണ്ടു കൊല്ലം കൂടെ പോയി പണിയാൻ വേണ്ടിയാണ്. അന്നേരം സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഹിറ്റാച്ചിക്കാരനോട് അത് ഇളക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ പുള്ളിക്കാരൻ അത് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാരും വല്ലതും വിഷയം ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് അതിപ്പോൾ തൊടാതിരിക്കുക. അതിന് കത്തിക്കാതെ ആ സൈറ്റിലോട്ട് കയറാൻ പറ്റുമില്ല. ചെറിയ കുളവയാണെങ്കിലും കുഴപ്പമില്ല, മതിയായ കുളവയാണ്. എങ്ങാനും ഫുള്ളിളക്കി കഴിഞ്ഞാൽ അത് പരക്കും, ആൾക്കാരുടെ മണം പിടിച്ച് പോയി പിടിക്കും. അതുകൊണ്ട് ഫുള്ളിളക്കാനും പേടി, ആ സൈറ്റൊന്നും തുടങ്ങാനും പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. ഭാഗ്യത്തിന് അന്ന് അവിടെ സൈറ്റ് തടി വലിക്കാൻ പോയില്ലേ, ആ സമയത്ത് ആ സമയത്ത് വല്ല ഇളവായിരുന്നെങ്കിൽ ചുമ പിടിച്ചെന്നേ, ഒരു രക്ഷയില്ല. ആ സമയത്ത് വല്ല ഇളവായിരുന്നെങ്കിൽ പണി കിട്ടിയേനെന്ന് പറഞ്ഞാൽ പണി കിട്ടിയേനെ. ഒത്തിരി പേരുണ്ടായിരുന്നു, മൂന്നാലഞ്ച് പേരവിടെ ഉണ്ടായിരുന്നു. പണി കഴിഞ്ഞ് ഇറങ്ങി പോവാ ഇടയുള്ളൂ. അമ്മോ ഒരു വീട്ടിൽ പണി കഴിഞ്ഞ് നേരെ പോവാണ്. ഇത് പ്ലാന്റേഷൻ ഒന്നല്ല, പ്ലാന്റേഷൻ ഇനി നമുക്ക് ഇവിടുന്ന് പോകാനുള്ള റൈറ്റിലേക്ക് കേട്ടോ. ഞാൻ ചൂടാന്ന് അറിയാം, എ സിയിലോ തണുപ്പൊന്നും അറിയത്തില്ല. സമയം ഇപ്പൊ രണ്ടു മണിയായി. ഇനി വേറെ ഓട്ടോ ഇല്ല കേട്ടോ ഇന്ന്. ഇനി നേരെ പോവാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു, അത് പറയാത്തോണ്ട് ഒരു ബുദ്ധിമുട്ട് പോലെ.
I never really know what's going on.
okay.